എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുണ്ട്. നമുക്ക് കിരണിന്റെയും കല്യാണിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആകെപ്പാടെ ഞെട്ടിത്തെറിച്ചിരിക്കുവാണ് രാഹുല്. ചന്ദ്രസേനെ കണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. തന്റെ കൺമുന്നിൽ കാണുന്ന സ്വപ്നമാണോ അതോ സത്യമാണോ എന്നറിയത്തില്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. ഈ സമയത്ത് ചന്ദ്രസേനൻ മുന്നോട്ടങ്ങോട്ട് വന്നു. എന്നെ മനസ്സിലായോടെ രാഹുലെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, എന്റെ അച്ഛനാ നിൽക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ വന്നിട്ട് പറഞ്ഞു, എന്റെ ഭർത്താവാ, എന്റെ കഴുത്തിൽ താലി കെട്ടിയ എന്റെ ചന്ദ്രേട്ടാണ് നിൽക്കുന്നേ, നിനക്ക് മനസ്സിലായില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ രാഹുൽ ആകെപ്പാടെ ഞെട്ടിപ്പോയി. രൂപ ഇങ്ങനെയൊക്കെ പറയുന്ന സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമില്ല. ഈ സമയത്ത് ചന്ദ്രസേനൻ നേരെ താരയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പോയി പിടിക്കുകയാണ്. എന്നിട്ട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പിന്നെ താരേനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു രാഹുലിന്റെ മുന്നിലേക്ക് നിർത്തിയിട്ടിച്ചു. ഇവളാരാ നിനക്ക് മനസ്സിലായോ? നീ എന്താ പറഞ്ഞോണ്ടിരുന്നേ? ഞാൻ ഇവളെ സ്നേഹിച്ച് വഞ്ചിച്ച് തള്ളിക്കളഞ്ഞാന്ന്. പക്ഷെ സത്യത്തിൽ എന്താണ് സംഭവിച്ചേ? ആരാടാ ഇവിടെ സ്നേഹിച്ച് പറ്റിച്ച് കളഞ്ഞെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം രാഹുലിന് വായിക്കാതെ നാവില്ല. രാഹുൽ ഒന്നും മിണ്ടാതെ അങ്ങോട്ട് നിൽക്കുകയാണ്. എന്നിട്ട് ഇത്രയും കാലം നീ മുങ്ങി നടക്കുവായിരുന്നില്ലേടാ, ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ എല്ലാ കുറ്റങ്ങളും എന്റെ തലയെ കെട്ടിവെച്ചിട്ട്. ആ സമയം കല്യാണി പറഞ്ഞു, ദേ നിങ്ങൾ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല, ഇതൊരു കോടതിയാണ്, എല്ലാരും കൂടെ നിങ്ങളെ ഒരുമിച്ച് വിചാരണ ചെയ്യുന്നൊരു കോടതിയാണ്, നിങ്ങൾ ഒരക്ഷരം പോലും മിണ്ടാതെ ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലെന്ന് പറയാ. രാഹുൽ എന്തേലും പറയാൻ പറ്റുമോ? ഒന്നും പറയാൻ പറ്റില്ല. രാഹുൽ കുഞ്ഞ് ചിരിസോട് കൂടിയിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയത്ത് ചന്ദ്രസേനൻ വിളിച്ചു, അവിടെ നിൽക്കടാന്ന് പറയണം. പിന്നീട് കിരണിനോട് പറഞ്ഞു, മോനെ അതൊന്ന് കാണിച്ചു കൊടുക്കാൻ പറയണം. ആ സമയത്ത് കിരൺ എന്ത് ചെയ്യുവാണ്, ടി വിക്കകത്ത് അങ്ങോട്ട് പ്ലേ ചെയ്തു. പ്ലേ ചെയ്യുന്ന വേറൊന്നും ആയിരുന്നില്ല, ഒരു വീഡിയോ ആയിരുന്നു. രൂപയുടെ കഴുത്തിൽ ചന്ദ്രസേനൻ രണ്ടാമത് താലി കിട്ടുന്ന വീഡിയോ കണ്ടോടാ നീയേ. രൂപയുടെ കഴുത്തിൽ ഞാൻ താലി കിട്ടിയത് രണ്ടാമത്, പക്ഷെ നീ അതൊന്നും അറിഞ്ഞില്ല. എടാ ഞങ്ങള് ഭാര്യ ഭർത്താക്കന്മാരായ രണ്ടാമത് നല്ല സന്തോഷത്തോടെ ജീവിക്കുമായിരുന്നടാ, അതറിയാതെ പോയ നീ ഒറ്റ ഒരുത്തനാന്ന് പറയാണ്. ഇപ്പൊ അവളുടെ കഴുത്തിൽ കിടക്കുന്ന താലിയുണ്ടല്ലോ, രണ്ടാമത് ഈ ചന്ദ്രസേനൻ കെട്ടിയതാ, നല്ല ഉറപ്പുള്ള താലി, അതിന് നിനക്ക് ഒരിക്കലും വലിച്ചു പൊട്ടിച്ച് കളയാനായിട്ട് സാധിക്കില്ലടാ, കാരണം അത്രയ്ക്ക് ആ താലിക്ക് ഉറപ്പുണ്ട്, അതറിയാതെ പോയത് നീ ഒറ്റ ഒരുത്തനാന്ന് പറയണം. ഇതിൽ പരൊരടി കിട്ടാണ്ടോ രാഹുലിന്? രാഹുൽ ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ പുറത്തേക്ക് ഇറങ്ങുവാണ്. അപ്പോഴേക്കും കിരൺ അങ്ങോട്ടേക്ക് വന്നു. അങ്ങനെ അങ്ങോട്ട് പോകാൻ അങ്ങോട്ട് വരട്ടെ എന്ന് പറയാണ്. പിന്നീട് അവിടെ ഇരുന്ന റീത്തങ്ങ് എടുത്തു. എന്റെ അച്ഛന്റെ നെഞ്ചത്ത് കൊണ്ടേ വെക്കാനായിട്ട് നിങ്ങൾ കൊണ്ടുവന്ന റീത്തല്ലേ, ഇത് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഒറ്റ ഒരു ഏറായിരുന്നു കൃത്യം രാഹുലിന്റെ നെഞ്ചിലേക്ക്. ഈ സമയം താര അകത്തുനിന്ന് ഇങ്ങോട്ട് പറന്നിങ്ങോട്ട് വന്നു. പറന്നിങ്ങോട്ട് വന്നിട്ട് രാഹുലിന്റെ കോളറിന് കയറി കുത്തിപ്പിടിച്ചിട്ട് തലങ്ങും വിലങ്ങും മൂന്നാലടിയായിരുന്നു ആ കവിള് നോക്കി. എല്ലാവരും ഒരു നിമിഷം ഞെട്ടിപ്പോയി. ആരും പ്രതീക്ഷിച്ചില്ല താര ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്. താരയുടെ ഉള്ളില് ഇത്രയും കാലം ഉണ്ടായിരുന്ന ആ ദേഷ്യമൊക്കെ ഒരു നിമിഷം കൊണ്ട് നുറഞ്ഞു പൊങ്ങിയിട്ട് താര തനിക്ക് അറിയാവുന്ന ഭാഷയിലെല്ലാം അവനെ ചീത്ത വിളിക്കുകയാണ്. കാരണം സൗണ്ട് പുറത്തേക്ക് വരത്തില്ലെങ്കിലും താരയ്ക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം താര പറഞ്ഞു. ഈ സമയം ചന്ദ്രസേനൻ വന്നിട്ട് പറഞ്ഞു, കണ്ടോടാ, അവൾക്ക് സംസാരിക്കാൻ പറ്റില്ലെന്നുള്ളൂ, സംസാരിക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇവളിപ്പോ എന്തൊക്കെ വിളിച്ചു പറഞ്ഞാനെന്നറിയാവോ? പഴയ കഥകൾ പലതും എല്ലായിടം കേൾക്കെ വിളിച്ചു പറഞ്ഞേനെ. പക്ഷെ ഇവൾക്ക് സംസാരിക്കാൻ പറ്റില്ല. എന്നിട്ട് പോലും നീ ചെയ്ത ചതി എന്താടാ? സംസാരിക്കാൻ പറ്റാത്ത ഇവളെ നീ ഉപേക്ഷിച്ച് കളഞ്ഞില്ലേ? എന്നിട്ടോ നീ എത്ര വലിയ ചതിയെ ചെയ്ത് നിനക്ക് വല്ല ബോധമുണ്ടോന്ന് ചോദിക്കണം. ഇത് കേട്ടൻ രാഹുൽ ഒന്നും മിണ്ടാതെ കാറിലേക്ക് അങ്ങോട്ട് കയറി പോവാണ്.
രാഹുലിനെ സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു ആ ഒരു ഇത് കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈ സമയം ഭയങ്കര സന്തോഷത്തോടു കൂട്ട് പ്രകാശൻ വിക്രത്തിന്റെ അടുത്തേക്ക് ചെല്ലുന്നേ. പിന്നീട് പ്രകാശൻ തലയിലൊക്കെ തടവിട്ട് പറഞ്ഞു, എടാ നമ്മൾ സാധാരണ മുട്ടയടിക്കുന്ന എപ്പോഴാ? നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിയുമ്പോഴും അങ്ങനെയൊക്കെയല്ലേ. പക്ഷെ നമ്മുടെ ശത്രുക്കൾ മരിച്ചു പോകുമ്പോൾ നമ്മൾ മുട്ടയടിക്കുന്ന ആദ്യമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അച്ഛൻ ഇത് എന്ത് പറ്റിയച്ചാ, അച്ഛൻ എന്തൊക്കെയാ പറയണേ, എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. എടാ മോനെ, എന്താണെന്നറിയോ കാര്യം? നമുക്ക് സന്തോഷമുള്ള കാര്യം നടന്നിരിക്കുന്നത്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു തീർന്ന് പറയാണ്. ഏറ്റവും വലിയ ശത്രു അതാരെന്ന് ചോദിക്കണം. ആ ചന്ദ്രസേന ഉണ്ടല്ലോ, അയാൾ തീർന്ന് പറയണം. ദേ അച്ഛാ, വെറുതെ തമാശ പറയലോ കേട്ടോന്ന് പറയണ. തമാശ അല്ലടാ മോനെ, സത്യമായിട്ടുള്ള കാര്യം പറഞ്ഞേ. രാഹുൽ എന്നോട് പറഞ്ഞ ദേ അവനെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, അവൻ എവിടെ എത്തിയെന്ന് അറിയത്തില്ല, ഇനിയിപ്പൊ അടക്ക് കഴിഞ്ഞോന്നൊക്കെ അറിയത്തില്ലോ എന്ന് പറയണം. പിന്നീട് നേരെ രാഹുലിനെ വിളിക്കുവാണ് പ്രകാശൻ. ഈ സമയത്ത് രാഹുൽ ഓർത്തു, ഇയാൾ എന്തിനാ വിളിക്കുന്നത്? രാഹുൽ ഡ്രൈവ് ചെയ്തോണ്ടിരിക്കുകയാണ്, വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, എന്തിനാ വിളിക്കണമെന്ന് അറിയത്തില്ലോ, മിക്കവാറും എന്തെങ്കിലും ചോദിക്കാനായിരിക്കും എന്ന് കരുതി കോൾ എടുത്തു. എടാ രാഹുലെ, എപ്പോഴാണ് അടക്കം കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. ഇത് കർമ്മം ചെയ്യാൻ തുടങ്ങുവാന്ന് പറയണ. ഇത് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഒന്നും മനസ്സിലായില്ല. പ്രകാശൻ ഓർത്തു, ഓ ചിലപ്പോ തുടങ്ങുന്നുള്ളായിരിക്കും കാര്യങ്ങൾ, അതുകൊണ്ടായിരിക്കും അവൻ അങ്ങനെയൊക്കെ പറഞ്ഞേ. കോള് കട്ട് ചെയ്തിട്ട് വിക്രത്തിനോട് പറഞ്ഞു, അതെ കർമ്മങ്ങളൊക്കെ തുടങ്ങുന്നുള്ളെന്നാ പറഞ്ഞേന്ന് പറയണം. ഓ രക്ഷപ്പെട്ടു, അങ്ങനെ ഒരുത്തന്റെ കാര്യം അങ്ങ് തീർന്നു കിട്ടി. ഇനി ആ കിരണും കല്യാണിയും അവറ്റകളുടെ കാര്യം തീർക്കാനുള്ളതെന്ന് പറയണം. അത് ശരിയാ, മേനി ശത്രു അങ്ങ് തീർന്നു പോയില്ലെന്ന് പറയണം. വിക്രം പറഞ്ഞു, അയാൾ എന്നെ കാണുമ്പം കാണുമ്പം തല്ലുമായിരുന്നു, അയാൾക്കിട്ട് ഞാൻ ഓങ്ങി വെച്ചിരിക്കായിരുന്നു, എന്തായാലും നമ്മൾ വേണ്ടി വന്നില്ല എന്ന് പറയണ. ഇത് കേട്ടത് പ്രകാശം പറഞ്ഞു, അത് ശരിയാ, അങ്ങനെ അയാളുടെ ശല്യം അങ്ങ് തീർന്നു. അയാളായിരുന്നു നമ്മുടെ ഏറ്റവും വലിയ ശത്രു, അയാളങ്ങ് തീർന്നാ പിന്നെ കല്യാണിയും കിരണും അങ്ങ് അധികം തല പൊക്കത്തില്ലോ, ഇപ്പൊ എല്ലാരും കൂട്ടക്കരച്ചിലായിരിക്കും എന്നൊക്കെ പറയാണ്. ഈ സമയത്ത് രാഹുല് ഭയങ്കര സങ്കടത്തോടു കൂടി കാറിലങ്ങോട്ട് പോവാണ്. രാഹുലിന്റെ മനസ്സിലേക്ക് ദേഷ്യം അടിച്ചു കയറുക. എല്ലാരും കൂടെ കൂടി തന്നെ വഞ്ചിച്ചു, എന്ത് ചെയ്യണം തനിക്കറിയാം, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ മനസ്സിൽ കരുതിയിട്ടാണ് അങ്ങോട്ട് പോകുന്നത്. ആ സമയം ഹരിയോടൊക്കെ സംസാരിക്കുമായിരുന്നു ചന്ദ്രസേനൻ. ചന്ദ്രസേനോട് ഹരി പറഞ്ഞു, ഒരിക്കലും അയാൾ വെറുതെ ഇരിക്കില്ല, അയാളറിയാലോ, അയാള് മുറിവേറ്റ പോലെ പോയിരിക്കുന്നേ, അങ്ങനെയാണെങ്കിൽ അയാൾ എന്തെങ്കിലും ദുഷ്ടത്തരം ചെയ്യാൻ തുടങ്ങുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അവൻ ചെയ്യാനായിട്ട് ഇങ്ങോട്ട് വരട്ടെ, അവൻ ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ കയ്യും കെട്ടി വെറുതെ ഇരിക്കുമെന്ന് ഹരിക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. ഇത്തരം കാലം എന്നെ എന്റെ ഭാര്യയും തമ്മിൽ വേർപിരിച്ച് കഴിഞ്ഞ അയാൾ ഒറ്റയൊരുത്തന എല്ലാത്തിനും കാരണം. എന്നിട്ടോ വീണ്ടും അയാൾ വീണ്ടും എന്നെ എന്റെ ഭാര്യയും തമ്മിൽ അകറ്റാനായിട്ട് വന്നിരിക്കുന്നു പറയാണ്. ഇത് കേട്ടോണ്ട് വന്ന കിരൺ പറഞ്ഞു, അത് ശരിയാച്ചാ പറഞ്ഞത്, പക്ഷെ ഇനി അയാൾക്കിട്ട് നല്ല പണിയില്ലേ കിട്ടാൻ പോണെന്ന് ചോദിക്കണം. ചന്ദ്രസേനൻ പറഞ്ഞു, അയാൾ എന്തേലും ഊടായ്പായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഭൂമിക്ക് മീതെ അയാളെ ഞാൻ വെച്ചേക്കത്തില്ല, ഇതോടുകൂടി അയാളുടെ അവസാനം വന്ന് പറയണം. അന്ത്യം അടുത്ത് കഴിയുമ്പത്തേനും അവസാനം തല പൊക്കുന്ന് പറഞ്ഞു കേട്ടില്ലേ എന്ന് പറഞ്ഞുള്ള അവസ്ഥ അയാൾക്ക് വന്നിരിക്കുന്നേ. ഈ രാഹുൽ എന്ന് പറയുന്ന ദുഷ്ടന് അല്ലെങ്കിൽ തന്നെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അവന്റെ മരുമോൻ തന്നെ മതിയിൽ അവനിട്ട് പണി കൊടുത്തോണ്ടിരിക്കാനായിട്ട്, പിന്നെ വേറെ ആരും പുറത്തൊന്നും വേണ്ട. പക്ഷേങ്കിൽ നമ്മൾ കൊടുക്കുന്ന പണി അത്രയുള്ള പണിയായിരിക്കില്ല എന്നൊക്കെ ചന്ദ്രസേനൻ പറയാണ്. ഈ സമയത്ത് കല്യാണി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു പക്ഷേ അയാൾ എന്താ കാണിക്കാൻ പോകുന്നിടത്തില്ല, വീട്ടിൽ ചെന്ന് കഴിയുമ്പത്തേനും ആ സരിയും ശാരിയും എല്ലാവരും കൂടെ ചേർന്നിട്ടായിരിക്കും ഇനിയിപ്പോ പ്ലാൻ തയ്യാറാക്കുന്നത്. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ എന്തും ചെയ്യാൻ മടിക്കാത്ത അച്ഛനൊന്ന് സൂക്ഷിക്കണമെന്ന് പറയണ. ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല മോളെ. ഇത്രയും കാലം അയാള് കാണിച്ച ദുഷ്ടത്തരം കാണും ഞാനും എന്റെ ഭാര്യയും തമ്മിൽ ഉള്ള നല്ല നാളുകളെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയത്. പക്ഷേങ്കിൽ ഇനി അയാളുടെ ഒരു തന്ത്രവും ഞങ്ങളുടെ അടുത്ത് ഏക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ആ സമയം പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചു. പ്രകാശൻ വിക്രത്തിനോട് പറഞ്ഞു, എടാ ഇപ്പം വല്ല ചടങ്ങുകളൊക്കെ തുടങ്ങി കാണുമോ, ഇന്ന് തന്നെ അടക്ക് കാണുമോ എന്നറിയത്തില്ലോ എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, അച്ഛൻ ഒന്നുകൂടെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയടാ. എടാ എപ്പോഴും എപ്പോഴും വിളിച്ചാൽ ചിലപ്പോഴേ അയാൾക്ക് ദേഷ്യം വരും രാഹുലിന്. കാരണം അടുത്തേക്ക് ആൾക്കാരുണ്ടെങ്കിൽ വിളിച്ച് സംസാരിക്കാനും ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. എന്നാലും നമുക്കൊന്ന് പോയി കാണണ്ടേ അച്ഛാ, അച്ഛനൊന്ന് വിളിക്കാൻ പറയണം. അത് ശരിയാ, പോയെന്ന് കാണണം, പോരുന്നിട്ട് കാര്യമില്ലോ എന്ന് പറയണം. പിന്നെ രാഹുലിനെ വിളിക്കുകയാണ്. രാഹുലിന് ദേഷ്യം വന്നു, ഇവൻ എന്തിനാ പോലും വിളിക്കണേ? പിന്നീട് ചോദിച്ചു, അതെ എപ്പോഴാ കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കണം, ബോഡി എടുത്തോന്ന് ചോദിക്കണം. എടുത്തില്ല, കുറച്ചുകൂടെ വൈകുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് കോള് കട്ട് ചെയ്യണം. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, ആയിട്ടില്ല, കുറച്ചുകൂടെ താമസിക്കുന്ന പറഞ്ഞ്. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അല്ല നാളത്തേക്ക് അങ്ങനെ മാറ്റി വെക്കുവോ? അങ്ങനെ മാറ്റി വെക്കാനായിട്ട് വഴിയില്ല, പിന്നെ പറയാൻ പറ്റില്ല. ഇനിയിപ്പൊ അവരുടെ മോള് പുറത്തല്ലേ, സോണി, അവള് വരാൻ വേണ്ടി കാത്തിരിക്കുമായിരിക്കും എന്ന് പറയണം. അപ്പൊ സോണി ആൽബിയും വന്ന കാര്യമൊന്നും ഈ പറഞ്ഞ ഇവരാരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അത് ശരിയാ, അങ്ങനെയാണെങ്കിൽ നാളത്തേക്കായിരിക്കും, പക്ഷെ പറയാൻ പറ്റില്ല, ഇന്നെങ്ങാനും നേരത്തെ വരുവാണെങ്കിൽ അടക്കൂല്ലെന്ന് ചോദിക്കാം, നമുക്കൊന്ന് പോയി കാണണ്ടെന്ന് ചോദിക്കും. പ്രകാശം പറഞ്ഞു, കാണണോടെ മോനെ, നമുക്കൊന്ന് പോയി കാണണം, അവസാനമായിട്ട് അവനെ ഒന്ന് പോയി കണ്ടിട്ട് വരണം, കുറെ നമ്മളെ ഉപദ്രവിച്ചല്ലേ, അങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. വിക്രം പറഞ്ഞു, അത് ശരിയാ, എന്റെ ആദ്യ ഭാര്യയുടെ അച്ഛനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അയാളെപ്പോലെ ദുഷ്ടനെ ഞാൻ കണ്ടിട്ടില്ലെന്നൊക്കെ വിക്രം പറയാണ്. ഈ സമയം പ്രകാശം പറഞ്ഞു, എന്നാലും എന്റെ അമ്മയ്ക്ക് ഒരു ദിവസം കൊണ്ടാ മാറ്റം ഉണ്ടായത്, എങ്ങനെ എന്റെ അമ്മയ്ക്ക് ഇങ്ങനെ മാറ്റം ഉണ്ടായി, അതൊക്കെ എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റുന്ന കാര്യമില്ല, എല്ലാവരും കൂടെ കൂടിച്ചേർന്നുള്ള ചതിയായിരുന്നു പറയണത്. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അമ്മൂമ്മ വേറെ ഒന്നും നോക്കിക്കാണത്തില്ല അച്ഛാ, അമ്മൂമ്മ നോക്കിയത് ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അമ്മൂമ്മയ്ക്ക് കിടക്കാനായിട്ടുള്ള സ്ഥലം, പിന്നെ നാല് നേരം നല്ല ഫുഡും കിട്ടണം, അത് മാത്രം അമ്മൂമ്മയുടെ ഉള്ള ആഗ്രഹമുള്ളൂ, അത് കൊടുക്കാണ്ട് നമുക്ക് സാധിച്ചില്ലോ, അപ്പൊ അതുകൊണ്ട് പിന്നെ നമ്മൾ പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണ. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത് ശരിയാടാ മോനെ, പക്ഷേങ്കിൽ ഇനി ഞാൻ നല്ല തിരിച്ചടി കൊടുക്കും, ഒരു കാരണവശാലും അവരെഴുന്നേക്കാത്ത വിധം എന്റെ അമ്മേനെയും കൂടെ എന്നിൽ നിന്ന് അകറ്റാണ്ട് ശ്രമിച്ചോളാം ആ കല്യാണി, അപ്പൊ അവളെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുകയാണ്. അത് ശരിയാച്ചാ, ഒരു കാരണവശാലും വെറുതെ വിടലെന്ന് പറയണ. അതേടാ മോനെ, ഇനിയാണ് ഞാൻ ശരിക്കും കളിക്കാനായിട്ട് പോകുന്നേ, ഇപ്പം മെയിൻ താരവും കൂടെ മാറിയല്ലോ, ഇനിയിപ്പൊ കുഴപ്പമില്ല, ചോദിച്ചാലും എന്തേലും ചെയ്താൽ പോലും ചോദിക്കാനും പറയാനും ആരും ഇങ്ങോട്ട് വരാനും പോകുന്നില്ലെന്ന് പറയണം. ആ കല്യാണി കിരണെന്നും പറയുന്നതിനിട്ട് ഞാൻ കൊടുക്കൂടാ, ഇതല്ലേ എട്ടിന്റെ പണി തന്നെ കൊടുക്കൂന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഭയങ്കര സന്തോഷത്തോടെ വിക്രം അടിയിലിരിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.